ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്തിൽ വനിതാ ഫിറ്റ്നസ് സെന്റർ നിർമ്മാണത്തിന് തുടക്കമായി. ചൂണ്ടച്ചേരിയിലുള്ള ആയുർവേദ ആശുപത്രി പരിസരത്താണ് ഫിറ്റ്നസ് സെന്റർ കെട്ടിടം നിർമ്മിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോർജ് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
ലാലം ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോർജ് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നത്തെ കാലം എന്ന് പറഞ്ഞെന്നാൽ നമ്മുടെ കുട്ടികളെ തൊട്ട് തുടങ്ങാം. അവർ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നില്ല. സ്കൂളിലേക്ക് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മുറ്റത്ത് വണ്ടി വന്ന് നിന്നു, ബാഗെടുത്ത് അമ്മമാർ കൊണ്ട് വണ്ടി വെച്ച് കൊടുത്തു. അപ്പോൾ അവർക്കും ഒരു വ്യായാമമില്ല. അങ്ങനെ ഓരോ പടിപടിയായിട്ട് നോക്കുമ്പോൾ നമുക്ക് വ്യായാമം ഇല്ലാത്ത ഒരു അവസ്ഥയാണ് വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ആരോഗ്യം പരിരക്ഷിച്ച്, ഇപ്പോൾ സ്വാഗത പ്രസംഗവും പറഞ്ഞ പോലെ നമുക്ക് ആശുപത്രികളിൽ പോകാതെ നമ്മുടെ ആരോഗ്യത്തെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ടുള്ള ഒരു സംരംഭമായിട്ടാണ് വനിതകൾക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ പോലും ദേ അവിടെ കൈ അനക്കി കഴിഞ്ഞു, വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞു. എന്നാലും ഞങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ പ്രോജക്റ്റ് എന്ന് പറയുന്നത് വനിതകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രോജക്റ്റാണ്. പക്ഷേ എന്നും പറഞ്ഞ് ഞങ്ങൾ പുരുഷന്മാരെ ഞങ്ങൾ അവഗണിക്കുകയില്ല എന്ന്.
വനിതകൾക്കായാണ് പദ്ധതിയെങ്കിലും പുരുഷന്മാർക്കും അവസരം ലഭ്യമാക്കുമെന്നും അവർ പറഞ്ഞു. യോഗത്തിൽ ഭരണങ്ങാനം പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടോമി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആനന്ദ് ചെറുവള്ളി മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോബി സേവ്യർ, പഞ്ചായത്ത് അംഗങ്ങളായ സുധാ ഷാജി, അനുമോൾ മാത്യു, ആശുപത്രി വികസന സമിതി അംഗം ടോമി തുരുത്തിക്കര, ആശാ വർക്കർ മഞ്ജു, ആയുഷ് മിഷൻ യോഗ ട്രെയിനർ സിജി മരുതോലിൽ, യോഗ പരിശീലനം നടത്തുന്ന പ്രദേശവാസികളായ വനിതകൾ തുടങ്ങിയവരും സംബന്ധിച്ചു. i4U news, Pala.